നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെ ഉള്ള മാവൊക്കെ പൂത്ത് തളിർത്തിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഇഷ്ടം പോലെ പൂക്കളൊക്കെ വന്ന് നിറഞ്ഞ് കാണാൻ നല്ല മനോഹരമായിട്ടിരിക്കുന്ന സമയമാണ് മാവുകളൊക്കെ ഇപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് പലപ്പോഴും എല്ലാ പ്രാവശ്യവും നമ്മൾ വിചാരിക്കും ഈ പൂക്കളൊക്കെ വിരിഞ്ഞ് ഒരുപാട് മാമ്പഴം നമുക്ക് ഈ സീസണിൽ നമുക്ക് കിട്ടുന്നൊക്കെ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടി നമ്മൾ കാത്തിരിക്കും. പക്ഷേ ഭൂരിഭാഗം പൂക്കളും കൊഴിഞ്ഞു പോയിട്ട് നമുക്ക് വളരെ കുറഞ്ഞ മാമ്പഴം മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. എല്ലാ പ്രാവശ്യവും സംഭവിക്കുന്ന കാര്യമാണിത്. പക്ഷെ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പൂക്കളെല്ലാം കൊഴിയാതെ മാമ്പഴാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പലർക്കും അതറിയില്ല. നമ്മൾ കഴിഞ്ഞ സീസണിൽ ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ച് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ചെയ്ത എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടി ഇപ്രാവശ്യം പറഞ്ഞു തരികയാണ്. എങ്കിലും വീട്ടിൽ മാവ് പൂത്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് കിടക്കാം. മാവൊക്കെ പൂത്തിരിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിശാശലഭത്തിൻ്റെ ലാർവ ഇതിൽ വിരിഞ്ഞ് വന്നിട്ട് പൂവെല്ലാം തിന്ന് നശിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു പുഴുവിനെ നശിപ്പിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുഴുവിന് വരാനുള്ള ചാൻസ് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മാവിലുണ്ടാവുന്ന മാമ്പുവെല്ലാം മാക്സിമം നമുക്ക് മാമ്പഴാക്കി മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ രാസ കീടനാശിനിയൊക്കെ തളിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ മാമ്പഴത്തിനെയൊക്കെ ബാധിക്കാൻ, നമുക്ക് തന്നെ കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് അത് മാറാറുണ്ട്. അപ്പോൾ പലരും പറയാറുണ്ട് ഈ സമയത്ത് പിന്നെ മരുന്നടിച്ച് കഴിഞ്ഞാൽ അത് മാമ്പഴത്തിൽ ഈ രാസമായി ഉണ്ടായിരിക്കും, അതുകൊണ്ട് നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാമ്പഴവും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മാമ്പഴവും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഓർഗാനിക് ആയിട്ടുള്ള ഒരു ജൈവ കീട നിയന്ത്രണ മാർഗ്ഗമായിട്ടുള്ള ബ്യുവേറിയ ബാസിയാന പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ബ്യുവേറിയ ബാസിയാന നമ്മൾ പച്ചക്കറിയൊക്കെ നടുന്ന നിത്യപരിചിതമായിട്ടുള്ള സാധനമാണ്. നമുക്ക് ചെടികളെ തിന്ന് നശിപ്പിക്കുന്ന പല പുഴുക്കളെ നശിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഓർഗാനിക്കായിട്ട് കൊടുക്കാൻ പറ്റിയൊരു മരുന്നാണ് ബ്യുവേറിയ ബാസിയാന. ഇത് നമ്മൾ തളിച്ചു കഴിഞ്ഞാൽ ഏകദേശം 3 ദിവസം മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇത് സ്പർശിക്കുന്ന എല്ലാ പുഴുക്കളെയും നശിപ്പിച്ച് കളയാൻ പറ്റിയ തക്ക സ്ട്രോങ് ഉള്ളൊരു ജൈവ കീട നിയന്ത്രണ മാർഗ്ഗമാണ് ബ്യുവേറിയ ബാസിയാന. ഇത് നമ്മൾ പൗഡർ രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക. അതല്ല നമുക്ക് ലിക്വിഡ് രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഇതൊരു 3 ml 1 litre വെള്ളത്തിൽ കലക്കിയ ശേഷം പൂവിൽ മുഴുവനായിട്ട് നമുക്ക് പൂവ് കൊഴിഞ്ഞു പോകാത്ത രീതിയിൽ വളരെ നേർമയായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. പൂവിൽ മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ ഇലകളിലും തണ്ടിലൊക്കെ പറ്റുന്ന രീതിയിൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇത് സ്പ്രേ ചെയ്ത് ഒരു 3 ദിവസം ആകുമ്പോൾ തന്നെ നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ വന്നിരിക്കുന്ന ഈ പുഴുക്കളുടെ ലാർവയൊക്കെ നശിപ്പിച്ച് കളയാൻ പറ്റിയ തക്ക സ്ട്രോങ് ആയിട്ടുള്ളൊരു മരുന്നാണ് ബ്യുവേറിയ ബാസിയാന. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള മാവ് വളരെ പൊക്കം കുറഞ്ഞ മാവാണ്. എന്നാൽ നമുക്ക് എല്ലാ പ്രാവശ്യം പൂക്കൾ ഉണ്ടാവാറുണ്ട്, വളരെ കുറച്ച് മാമ്പഴം കിട്ടാറുള്ളെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക, വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നന്നായിട്ട് മാമ്പഴം കിട്ടാനും നന്നായിട്ട് ഇപ്രാവശ്യം വിളവ് കൂടാനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന റിസൾട്ട് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ Happy Gardening.